Girl ഫ്രണ്ടായോ?
ആയിട്ടില്ല, സെറ്റാക്കണം.
പിന്നെ ആളെ കിട്ടിയാ? ആളെ കിട്ടിയാ?
ഈ റിഫ കുറേ ഫേക്ക് അക്കൗണ്ടിൽ എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്നുണ്ട്.
ആ
ഉണ്ട ഒരു കാര്യമില്ല, എനിക്ക് മനസ്സിലാവും.
അല്ല, ശരിക്കും പെണ്ണ് ഇതാ വിളിച്ച ഇപ്പൊ നിന്നാ?
ഇല്ലില്ല, ഞാൻ ഞാൻ ജസ്റ്റ് ഒന്ന് മെസ്സേജ്.
പിന്നെ നീ എന്താ ഇപ്പൊ ഫോൺ എടുത്തിട്ട് പോയെ? ആർക്കാ മെസ്സേജ് കാണിച്ച? കാണിക്ക് നിന്റെ ഫോൺ, നിന്റെ നിന്റെ ഇൻസ്റ്റാ കാണിച്ചാ. ആ എടാ കാണിക്കാ, എടാ കാണി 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 കാണിക്ക്, എടാ കാണിക്ക്, എടാ കാണിക്കാ, എടാ കാണി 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 കാണി, എടാ തമാശ കളിക്ക്, തമാശ കളിക്ക, എടാ നോക്കാ, പ്ലീസ് പ്ലീസ് പ്ലീസ്, എടാ പ്ലീസ്, അപ്പുറത്ത് അപ്പുറത്ത്, എടാ please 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 please, just ഒന്ന് കാണിക്കാം, ജസ്റ്റ് ഒന്ന് കാണിക്കാം, please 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 please, just just last അയച്ച ലാസ്റ്റ് അയച്ച മെസ്സേജ് മാത്രം, ലാസ്റ്റ് അയച്ച മെസ്സേജ് മാത്രം, വേറെ ഒന്നും കാണിക്കാം. ലാസ്റ്റ് ആ ലാസ്റ്റ് ലാസ്റ്റത്തെ മാത്രം.
ഉറപ്പല്ല.
അല്ല നിന്റെ ഇൻസ്റ്റ I D പറയണ, ഞാൻ ഇതിൽ ഈ ലോഗിൻ ചെയ്താ അപ്പൊ ഇതിൽ കാണും, സ്ക്രീനിൽ കാണും.
വേണ്ട ആവശ്യം,
ആടാ ആടാ എടാ ഈ ലോഗിൻ ചെയ്യ്. പാസ്വേഡ് അറിയോ? പാസ്വേഡ് അറിയോ?
ഫോട്ടോ അഞ്ചെന്നാ പോരെ,
ഇല്ല, പാസ്വേഡ് അറിയോ ഇൻസ്റ്റന്റെ?
നോക്കണം.
ഇടാടാ ഇതിലാക്കടാ, ഞാൻ ഒന്നും ചെയ്ത, ഞാൻ സത്യം നോക്കില്ല. ഞാൻ ലാസ്റ്റ് ഇതിന്റെ ലാസ്റ്റത്തെ ഒരു ഒന്ന് രണ്ട് മെസ്സേജ് ചെയ്യാൻ നോക്കും. എടാ കള്ള കളയുന്നല്ലോ.
ഇതാ ഇതാ കളയുന്നല്ലേ, ഇതാ എടുക്കുന്നത്.
എടാ ഈ ലോഗിൻ ചെയ്യ്, ഈ ലോഗിൻ ചെയ്യ്, ലോഗിൻ ചെയ്യ്, ഈ ലോഗിൻ ചെയ്യ്.
കാണിച്ചെന്നാ പോരെ.
ഇല്ലടാ ജസ്റ്റ് പ്ലീസ്, ഞാൻ ഒന്നും ചെയ്യൂല. ഇത് കഴിഞ്ഞ ഉടനെ നീ ഇതായിക്കോ, ലോഗൗട്ട് ചെയ്തതാ.
ആ
ഏ ലോഗിൻ ചെയ്യ്. നിക്ക് നിക്ക് നിക്ക്.
സത്യമായിട്ട് ഇങ്ങോട്ടേക്കൊന്നും മെസ്സേജ് ഇല്ല.
ഇല്ലടാ ഞാൻ ഒന്നും ആക്കൂല. മമ്മു ഇല്ലടാ, മമ്മു ശരിയായ കാസനോവ ഇതാന്ന് തോന്നട്ടെ. ഇവൻ ഫുൾ പെമ്പിള്ളറായിട്ടാ കളിന്ന് തോന്നട്ടെ ഇവൻ. ഇത് മറ്റേ ശരത്തല്ലേ ഇവൻ? എപ്പാ ട്രാൻസ് ആയതെന്ന്? ആരെ കുറിച്ച്? ആരാ ശരത്ത്? ഏത് ശരത്ത്? ആരാ? മമ്മു എക്സ്പോസ്. ആ ഇന്ന് മമ്മുനെ expose ചെയ്യും മുത്തേ, ഇന്ന് മമ്മുനെ എക്സ്പോസ് ചെയ്യും.
Nikesh V donated നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ. ഹനാൻഷയെ ഇപ്പോ ലൈവിൽ വിളി.
ഹനാൻ ചാൻ ലൈവിൽ വിളിക്കാം. ഹനാൻ ചാന അടി ഇങ്ങനത്തെ കാര്യം ലൈവിൽ പറയാണ്ടിരിക്കുന്നത് നല്ലത്. നമ്മ ഇടങ്ങാറാക്കുന്ന പോലെ മനസ്സിലാവും, നമ്മൾ ലൈവിൽ വിളിച്ച് ഇടങ്ങാറാക്കുന്ന പോലെ മനസ്സിലാവും. അവർക്കെല്ലാം അവരുടേതായ പ്രൈവസി ഉണ്ടാവും, മനസ്സിലാവും. നമുക്കില്ലേ, ഞാൻ ലൈവ് കഴിഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞോളാം ഹനാൻ ചാനോട്, എന്തായാലും പറഞ്ഞോളൂ, കാര്യം പറഞ്ഞോളൂ. ഓക്കെ ആയാ? ഇന്ന് മമ്മൂന്റെ കള്ള പൊലയാടി നിന്നെ ആണ്ടല്ലടാ, നിന്നെ ഞാൻ ഇന്നത്തെ ഒരു ആ ഡൗവാൻ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മമ്മുവിൻ്റെ എല്ലാ കളിയും, ഏ നമ്മൾ മമ്മുവിൻ്റെ എല്ലാ കളിയും പിടിക്കാൻ പോയത്. നോക്കട്ടെ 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 നോക്കട്ടെ.
നല്ല നല്ല ഗേൾസ് ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കാൻ മറക്കണ്ട കേട്ടോ.
നീ കൊറേ നീ കൊറേ അങ്ങോട്ട് ഇതാക്കല്ല കേട്ടാ. നോക്കട്ടെ, എന്തെല്ലാം ഇവൻ്റെ ഇൻസ്റ്റഗ്രാമില് ഇവൻ ഇതെന്താടാ ഇത് ഇങ്ങനെ കാണിക്കുന്നത്? പ്രൈവസി പ്രൈവസി എന്ന് പറയുന്നുണ്ട് കുറെ ആള്. എന്ത് പ്രൈവസി ആടാ പോടാ, ഇവൻ കള്ളനുണ്ടല്ലോ. ഇവന്റെ എല്ലാ കളിയും ഞാൻ ഇന്ന് പിടിക്കും കേട്ടല്ലോ. ഏഹ് ഇവന്റെ എല്ലാ കളിയും ഞാൻ ഇന്ന് പിടിക്കും. Okay, messages. Sana, Rifa, അമ്മുനു, ഇശൽ, എന്തെല്ലാം അയക്കുന്ന നോക്കട്ടെ കള്ളപ്പാട്ടി.
ആ ഫേക്കാ. അല്ല അല്ല അങ്ങോട്ടേക്ക് റിക്വസ്റ്റ് അയച്ചു.
സന എന്താ പറയുന്നത്? അടാ കള്ള, നമ്പറൊന്നും ഇല്ലല്ലോ ഇല്ലൊന്നും. എന്തല്ലോ
അല്ല പണ്ട് എപ്പോഴും
നോക്കട്ടടാ നോക്കട്ടടാ കള്ള, നീയില്ലേ സിംഗിളാണോ? ഈ അടാ അയ്യേ അയ്യേ, അടാ ഇവ എത്രയാടാ പ്ലീസ് പറയുന്നത്?
എന്ത് പ്ലീസ്? തൂറാൻ മുട്ടുമ്പോൾ ഹലോ നോക്കിയത്.
ഇപ്പൊ പറ്റൂല, കൊറേ ടൈം. ഹലോ പറഞ്ഞാൽ മതി പ്ലീസ്, നാളെ എല്ലാം സെറ്റാക്കാം.
ഹലോ ഫേക്കാണോന്ന് അറിയണ്ടേ?
ആ പ്ലീസ് ഇപ്പൊ പ്ലീസ്.
ആ
ഇതെന്താ ഇവ പ്ലീസ് മാത്രം അയക്കുന്നത്?
അതന്നെ ഫേക്കാന്ന് അറിയണ്ടേ?
അയ്യേ
ഫേക്കാണെങ്കിലോ
പുറോ. അവിടെ നീ ഒരിക്കലും ഒരു പെണ്ണിനോട് ഒരു ഇതിൽ കൂടുതൽ ഒറ്റ പ്രാവശ്യം പ്ലീസ് പറയാം. മൊത്തം ചാറ്റിൽ ഒരു പ്രാവശ്യം നീ please പറയാൻ പറ്റുമോ?
Nadirsha M S donated നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ.
അതിൽ കൂടുതൽ പറഞ്ഞാൽ നീ പോയി.
മറ്റൊരാളുടെ പ്രൈവറ്റ് ചാറ്റ് നോക്കി.
അങ്ങനെ അല്ല അല്ല, ഓക്കെ, ഞാൻ നിന്നോട് സമ്മതം.
സത്യം
ഞാൻ നിന്നോട് അമ്മ ചോദിക്കാം, നിനക്ക് ഞാൻ ചാറ്റ് നോക്കുന്നതിന് പ്രശ്നമുണ്ടോ?
ഇല്ലേ?
ആ ഇവര് പ്രശ്നമില്ല. പിന്നെ നീ കുറേ വന്ന് അതിന്റെ അടക്കോന് വലിയ പുണ്ണ.
ഇതിനെ കാണാൻ രസമുണ്ടോ പറ. നോക്കി നോക്ക്,
നോട്ടെ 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 നോട്ടെ. എടാ ഇതെല്ലാം, എടാ ഇത്
സ്റ്റോറി നോക്ക്, സ്റ്റോറി.
ഇത് എയ്റ്റീൻ ആയതാ.
ആ പതിനെട്ട്.
ഓ ഓ ഇത് ഇവളെ ഞാൻ എവിടെയോ എന്തെല്ലാം മെസ്സേജ് നോടാ ഇപ്പൊ.
ഞാൻ അവിടെ.
ആ പ്ലീസ് പ്ലീസ് പ്ലീസ്, മൂന്ന് പ്ലീസ് അയച്ചിനാണ് ഇവൻ. വാണം സിംഗിൾ ആണോ? ആ എന്തേ എന്നെ ഓക്കേടാ, നാളെ മെസ്സേജ് അയക്കാൻ കൊറേ ലേറ്റ് ആയി.
ആ,
അപ്പൊ മമ്മു ബോയ് ഫ്രണ്ട് ഉണ്ടോ? ആ ഇല്ല. ആകാൻ താല്പര്യമുണ്ടോ? ഇതിലെപ്പ അയച്ച മെസ്സേജാടാ? ഡേറ്റ് എപ്പല്ലോ?
ഞാൻ ഇവിടെ ഒന്നരാഴ്ച.
ആ കൊറേ ദിവസമായോ?
ഉം.
കൊറേയോ?
രണ്ടു മൂന്ന് ദിവസം.
എന്നിട്ട് ആകാൻ താല്പര്യമുണ്ടോ? ഇപ്പൊ ഇല്ല, ആകുമ്പോ പറയാ. നാളെ വിളിക്കോ? എടാ നീ ഇങ്ങോട്ട് വാടാ, നീ നാണാ നിനക്ക്. നോക്കട്ടെ നിന്റെ നിന്റെ കളിയെല്ലാം ഞാൻ ഉണ്ടല്ലോ. ഇപ്പൊ ഇവിടെ വന്നിട്ട് നമ്മളെ മുന്നിൽ വലിയ സിഗ്മ കളിച്ചിട്ട് കള. നാളെ വിളിക്കോ? ആ സെറ്റ് ടൈം. ബട്ട് തൊപ്പിന്റെ കാര്യം മറ ഇവിടെ എന്റെ കാര്യം പറഞ്ഞോ?
ഉം, ഞാൻ കാണിക്കാം.
തൊപ്പിന്റെ കാര്യം മറക്കണ്ട. നാളെ ഞാൻ ഫ്രീ ആകുമ്പോൾ വിളിക്കാം. എന്നാ ഓക്കെ ബൈ. ഉം നിന്റെ പേര് ഇതെന്താ? നിന്റെ പേരാ? ആ പേര്. എന്നാലും നീ തൊപ്പിന്റെ അടുത്ത് വരെ എത്തിയല്ലോ. ഉള്ള പുണ്ടച്ചി നിന്റെ മൂടെല്ലാം നോക്കിയ സന.
ഫഹാദ് ഡൊനേറ്റഡ് നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ. തൊപ്പി സെറ്റിംഗ്സിൽ ഇവൻ ലൈക്ക് ഇട്ട റീൽസ് നോക്ക്.
ഹാ അത് നോക്കാം അത് നോക്കാം അത് നോക്കാം അത് നോക്കാം. നിക്ക് നിക്ക് നിക്ക്. Fake account, fake Jinsha Jafar. അടാ ആടാ ഐ അടുത്ത ജിൻഷ. എടാ പൊട്ട, ബുദ്ധിയില്ലാത്തതാ. എടാ പൊട്ടനാടി ഇവൻ, പൊട്ടൻ. അടാ ഇത് ജിൻഷ ജാഫറാടാ.
അതാരി?
എടാ ജിൻഷ ജാഫർ, എടാ പൊട്ട.
ജിൻസ്
അയ്യേ ഇത് ഇവളല്ല അത്.
കാണിച്ചേ.
ഇതാ
ധരി.
അടി ഇവളാന്ന് ഇപ്പൊ നിന്നോട് ചാറ്റ് ചെയ്ത് നീ പറഞ്ഞ ഇവളല്ലേ?
ഇവളൊന്നല്ല.
അടി ഇവളാടാ ജിൻഷ ജാഫറാന്ന്. ഞാനും വിചാരിക്കുന്നത് ഇവളെ ഞാൻ എവിടെയോ കണ്ടില്ലല്ലോ. അത് ഇവിടെ ഫേക്ക് അക്കൗണ്ടാടാ അത് പൊട്ട.
ഇല്ല.
നീ ഇങ്ങോട്ട് വാ, നിന്റെ ചമ്മിയ മുകളിലാണ് കാണട്ടാ. അയ്യേ അടാ ഏതോ കുണ്ടനോടാണോ ഇത്രയും കാലം ചാറ്റ് ചെയ്ത്. നിക്ക് നിക്ക്, എന്തെല്ലാം ചാറ്റിലുള്ളത് നിനക്കൊന്ന് കാണണം.
ഇല്ല.
പാവടാ. ഉം ഫോട്ടോ വിട്. ഓ ലാസ്റ്റ് ആ അടി ലാസ്റ്റ് അയച്ച മെസ്സേജ് നോക്കടാ.
ഇതെന്റെ ഹൈലൈറ്റ്സ്.
ഫോട്ടോ വിട്. അയ്യേ നിനക്ക് എന്തെല്ലാം നിന്റെ it's nice to see you.
നേരത്തെ കുറേ സമയം.
ആ കുണ്ണ നീ നിന്റെ പട്ടി.
ഏ ഓളെ പോലെ ഉണ്ട്.
അടി ഇത് ജാട ജിൻഷാ ജാഫർ ആടാ പൊട്ടാ. നിനക്ക് അറിയാത്തോണ്ടാ, ഫേമസ് ആയിട്ടുള്ളൊരു ഇൻഫ്ലുവൻസറാണ്.
ഇവളാ
ആ നിന്നെ പറ്റിക്കുന്ന ആരോ ഇവളെ ഫോട്ടോ വെച്ചിട്ട്. നീ എന്തൊരു മൊണ്ണയാടാ. എന്താ എന്താ അയച്ചിട്ട് നീ? നിനക്ക് ഭയങ്കര ജാടയാണോ മോളെ? ആ കൂടുതൽ. അപ്പൊ ഓള് അങ്ങനെയൊന്നുമില്ല, നീ ഒന്ന് പോയേ. നീ വിശ്വസിക്കുക ചെയ്തല്ലേ? നീ നീ ഓടല്ല, നീ കൊണ്ട് വാ. എടാ ഹണി ട്രാപ്പിൽ കുടിക്കണം പാവം. ഏതോ ഫേക്ക് ഉണ്ടച്ചി വന്ന് ഊമ്പിച്ചടാ.
പ്രശ്നമില്ല, കൊറേ വരുന്നല്ലേ, ഇതും കൂടി സഹിച്ച്.
എന്തെല്ലാം നിന്റെ കളിയെല്ലാം ഞാൻ കാണട്ടാ. ഇതെന്താ റൂട്ടറിന്റെ ലിങ്ക് അയച്ചു കൊടുത്ത?
ഒന്നുമില്ല.
ആ നിനക്കെന്താ തിരക്ക് ജാട പെണ്ണെ എവിടെ? അയ്യേ അയ്യേ ജാട പെണ്ണെ അവിടെ നിൽക്കുക. ഇങ്ങ് വാടാ പൊട്ടച്ചി, നീ ഓടല്ല, നീ നിന്റെ നിന്റെ മൂഡ് കാണട്ടെ എല്ലാരും. ഇവന്റെല്ലോ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോ ഇവന് ഇതെല്ലാം പണിയല്ലേ ഇവന്റെ. Can we meet for a coffee? ഇനി ഇനി അങ്ങോട്ട് പോയ എന്റെ സ്വഭാവം പറ. നിക്ക് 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 നീ ഞാൻ അടുത്ത് നിക്ക് നിക്ക് ഞാൻ ലോക്ക് ചെയ്തിട്ടില്ല. നിക്ക് പോവല്ല, നീ പോവല്ല, നീ നിക്ക്. നിന്റെ എല്ലാ കളിയും.
പക്ഷെ വീഡിയോ കോൾ ചെയ്താൽ മതിയല്ലേ?
നീ വലിയ തിരക്കുള്ള ആളാണോ? ഒന്നുമില്ല, ഇന്നലെ വിളിക്കാന്ന് പറഞ്ഞിട്ട് പോയതല്ലേ. എടാ നിന്റെ തുടിക്കുന്നാടാ നിന്റെ ഹൃദയം. ഓ മെസ്സേജ് കണ്ടപ്പോ സമാധാനം. ആ കടിക്കലാ പട്ടി. അയ്യേ നിനക്ക് ജാടയാണോ? എന്താടാ പാവടാ, എനക്ക് സത്യം പറയാ നിന്നോട് സഹതാപാണോ തോന്നുന്നു. കാര്യം പറയാലോ
ഒരു പെണ്ണില്ല, ഒരു ഗേൾ ഫ്രണ്ട് ഇല്ലടാ.
എടാ പാവടാ, പാ കാര്യം പറയാലടാ മുത്തേ. അടുത്ത പാർട്ടിക്ക് കയറുമ്പോ നിനക്ക് ആ ഒരു പെണ്ണിനെ കൊളുത്തി തരും പോരാ?
ഉറപ്പാ.
ആ ഉറപ്പ്. ശരി ബായ്.
Riyas Muhammad donated നാൽപ്പത് രൂപ ത്രൂ
എടാ ബായിന്റെ സ്പെല്ലിങ് നോക്കിയാ.
ആര്?
ശരി ബായി എന്ന് അയച്ചാൽ
ഗൂഗിൾ പേ. ചാറ്റിലുള്ള സായു ചാറ്റിലുണ്ടേ നീ പോയി കാതെ.
ചാറ്റിലുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ മറ്റാൾ ചാറ്റിൽ ഉണ്ടേ നീ പോയി കുനിഞ്ഞിരിക്ക് തള്ളിയോളി. ആര് ചാറ്റിലുണ്ട്?
ഓ എടാ അങ്ങനത്തെ ടോക്ക് വിട. എടാ എന്താടാ എടാ സമ എടാ നല്ലതല്ലടാ, നമ്മള് ചിരിച്ചോണ്ടല്ലടാ നമ്മളെ സ്ട്രീം ചെയ്യുന്നത്. എന്തിനാടാ മൂഡ് കളയുന്നത്? പഴയതിൽ എന്തിനാടാ വെറുതെ കുത്തിപ്പോക്കുന്നത്? എന്തിനാടാ ഓർമ്മിപ്പിക്കുന്ന കാര്യങ്ങൾ? ബായ് പൂട്ടിയാ പോരടാ നിനക്ക്. സായുജ ആ പട്ടി ഹാപ്പിയാ സംഭവിക്കൂലടാ നീയൊന്നും.
ഉണ്ണകളെ പോരെ.
ഇല്ലടാ ഞാൻ വായുവല്ല നിന്റെ എല്ലാ കളിയും ഞാൻ പിടിക്കൂടാ.
Jamsheer K P donated നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ Pay. Thoppi like reel and saved reel നോക്ക്.
എന്താ തൊപ്പി ലൈക്ക്ഡ് റീൽ? ആ ഓക്കെ, ലൈക്ക്ഡ് റീലും സേവ്ഡ് റീലും അതെങ്ങനെയാ? സേവ്ഡ്. ഓ ഓ നിക്കടാ നിക്കടാ. ഏ ഏ ഓ സാരി വരുന്ന കണ്ടിട്ട് ഒരു പൊങ്ങി. ഓ
रंग सुनहरा, कैसे देखूं तेरी आंखें, आंखों पे चश्मे का पहरा, ये चांद सा रोशन चेहरा, बालों का रंग सुनहरा, कैसे देखूं तेरी आंखें, आंखों पे चश्मे का पहरा।
ക്രോം ഹിസ്റ്ററി ക്രോം. ആ ഫോൺ എടുക്കടാ, ഫോൺ എടുക്കടാ, ഫോൺ എടുക്കടാ, ഫോൺ കാണാ. ക്രോം ഹിസ്റ്ററിയോ? ക്രോം ഹിസ്റ്ററിയോ?
ഇതാരാ വിളിക്കുന്നു? സമീറ. കട്ട് ചെയ്യട്ടെ.
എടുക്കുന്നുണ്ട്, എടുത്താ നിന്റെ ഇഷ്ടം, എടുക്ക്. ലൗഡ് ഇട്. ആരാ നോക്കട്ടെ, ആരാ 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 ആരാ.
ഹലോ
എടാ എന്റേതാ, എൻ്റെ എനിക്ക് എൻ്റെ ഹിസ്റ്ററിലൊന്നും ഉണ്ടാവില്ലടാ. ഇതാ എൻ്റെ
ഹലോ, എന്ത് ഈ കൊണ്ടുവച്ചു?
അതാ ഇത് ഞാൻ എടാ ഇത് ഞാൻ പീച്ച് ഞാൻ വേറെ കാര്യത്തിന് സെർച്ച് ചെയ്ത് നോക്കിയതാണ്. ഓക്കെ, ഇതാ എൻ്റെ ഹിസ്റ്ററിയിൽ ഇതാ ഒന്നും ഉണ്ടാവില്ല. ആ എൻ്റെ ഹിസ്റ്ററി എൻ്റെ ഹിസ്റ്ററി ഓട്ടോമാറ്റിക്കാടാ. എൻ്റെ ഹിസ്റ്ററിയിൽ ഒന്നും ഉണ്ടാവില്ലടാ. എൻ്റെ ഹിസ്റ്ററി ഒന്നും നീ ഒന്നും കാണണ്ടാ.
അന്റെ ഹിസ്റ്ററി കാണണോ?
ആ ആ ആ നോക്കട്ടെ നോക്കട്ടെ.
വേണ്ട വേണ്ട, ബാനാ നോക്കണേ, ഹൈഡാക്കി വെച്ചു.
എന്ത് ഈടാക്കാൻ, ഒന്നും ഈടാക്കാനില്ല. ഇതെന്ത് ഫോണാണിത്?
ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു പുതിയ ഫോൺ വാങ്ങി.
ഫോൺ സെറ്റാക്കി തരാം.
ഇപ്പൊ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്യും നാളെ. പറ പറ ഗേസ്.
ഇതെങ്ങനെ എടാ ഈ ഏത് ഏത് ബ്രൗസറാ നീ യൂസ് ചെയ്യല്?
ഇതന്നെ ഞാനത് ആകെ കളി കാണാൻ മാത്രമേ യൂസ് ചെയ്യുള്ളൂ.
ഈ ബ്രൗസറാ? ഏ കളി നീ കൊറേ കാണുന്ന എനിക്കറിയാടാ.
ഫുട്ബോൾ തന്നെ.
അങ്ങനെ ഒന്നും ഇല്ലടാ. ശിവരഞ്ജിനി, ഏ നീ എന്താടാ ലൈറ്റ്സിന്റെ ഫോട്ടോ എടുത്ത് നോക്കുന്നത്?
ഇവരെന്തിനാ? ആ ലൈറ്റ്സിൻ്റെ ഇത് യൂട്യൂബിലോട്ട് ഇൻസ്റ്റയിലേ നോക്കാൻ പറ്റും.
ഏലൊന്നും കാണുന്നില്ല.
ഒന്നുമില്ല.
നോക്കട്ടെ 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 നോക്കട്ടെ.
തപ്പിപ്പെടുന്ന ഒന്ന് രണ്ടുണ്ടോ?
Portugal versus France, holiday, Kochi metro, Argentina.
ഉം. ഉം. ഉം.
മൊത്തം അർജന്റീനേൻ്റെ എന്തെല്ലോ ആന്നടാ.
ഉം. ഉം. ആര് വിളിക്കുന്നു?
ആരാ വിളിച്ച? ആരാ വിളിച്ച? നോട്ടാ. സിനോനെ, ഇതാരാ സിനോനെ? നിന്റെ കോൾ വന്നതാ? ആ, നിന്റെ ഇൻസ്റ്റയിൽ കോള് വരും അല്ലേ?
ആ ആ ആ.
എൻ്റെ വരുമല്ലോ.
ആര്?
ആരാ
ഓ, എന്താടത്?
ആരാ?
കായ്ത്തോല.
എന്തേ? എന്താ എന്താ? സ്പീക്കർ ഇടാൻ പറ്റില്ല, സൗണ്ട് കേൾക്കുന്നില്ല. ആരാ ആരാ? എന്താ? ആ പറ, എന്താ വേണ്ടേ?
ഓ, സൗണ്ട് അങ്ങനെയാണ്.
എന്ത് എന്താ വേണ്ടത്?
എന്താ?
ഒന്നും വേണ്ട. എന്നാ ഓക്കെ, ശരിയടാ. ഒന്നും വേണ്ടല്ലോ. അന്ന് ചോദിച്ചിട്ട് ഞാൻ കൊടുത്തു. ബാക്കി നിന്റെ സേവ്ഡ് പോസ്റ്റ് ആണ്. എടാ, എന്നാലും നിന്റെ ഹിസ്റ്ററിയിൽ എന്താടാ ഒന്നുമില്ലാത്ത?
ഒന്നും ഉണ്ടാവൂല.
ഞാൻ ആള് ക്ലീനാന്നല്ലോ.
ഉം. നല്ല മനുഷ്യന്മാർ അങ്ങനെ ഉണ്ടാവും.
വേറെന്താ സേവ്ഡില്?
പള്ളിപ്പറമ്പാണ് ശരിക്കട് പൂട്ടിയാളാ.
ഓ, മമ്മൂസ് കോമഡി, മമ്മൂസ് കോമഡി ആണ്. ഇനി നമുക്ക് കുറച്ച് മമ്മൂസ് കോമഡി എന്തെല്ലാം ഉള്ളത് അവിടെ.